പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഞായറാഴ്ച ആശംസിക്കുക. ഒരു അനുഗ്രഹത്തിൻ്റെ സുദിനമായി ഇന്ന് മാറട്ടെ മക്കളെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അച്ഛൻ ഇന്ന് പ്രാർത്ഥിക്കും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ അച്ഛൻ സമർപ്പിക്കും. ഈ ഞായറാഴ്ച ദിവസം നിങ്ങളുടെ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മക്കൾക്ക് സമാധാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വിദേശത്തുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമാധാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ കർത്താവിൻ്റെ ദിവസം നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കർത്താവ് ഇന്ന് ഉത്തരം നൽകട്ടെ. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അല്പം ആശ്വാസം കിട്ടുന്ന ഒരു ദിവസമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. പല വിധത്തിലുള്ള പീഡകൾ ഇന്നില്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ശാരീരികമായ രോഗങ്ങൾ കർത്താവ് എടുത്തു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ക്യാൻസർ, ട്യൂമർ, വയറ്റിലെ വേദന, വയറ്റിലെ പഴുപ്പ്, പ്രോസ്ട്രേറ്റിൻ്റെ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഗർഭപാത്രത്തിലെ രോഗങ്ങൾ, ഈ കർത്താവിൻ്റെ ഞായറാഴ്ച ദിവസം കർത്താവ് സുഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇനി പള്ളിയിൽ പോകാൻ പറ്റാതെ രോഗം ബാധിച്ച് വീട്ടിലായിരിക്കുന്നവരെ കർത്താവ് ഇന്ന് സുഖപ്പെടുത്തട്ടെ. നിങ്ങളുടെ സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിവസമായിട്ടിന്ന് മാറട്ടെ. നിങ്ങളുടെ കച്ചവട മേഖലയിലെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനും ആ കച്ചവടങ്ങളെല്ലാം പുരോഗമിക്കാനും വേണ്ടിയുള്ള ഒരു അനുഗ്രഹ ദിവസമായി ഈ കർത്താവിൻ്റെ ദിനം മാറട്ടെ. നിങ്ങളുടെ നിരാശകളും നിങ്ങളുടെ കലഹങ്ങളും നിങ്ങളുടെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളും സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകളും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളും തോറ്റുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളും ഇന്ന് കർത്താവ് എടുത്തു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് എൻ്റെ അടുത്ത് ഒരു സഹോദരി ഇന്നലെ വന്നു. എന്നോട് പറഞ്ഞു, അച്ഛൻ ഒന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, അച്ഛാ എനിക്ക് ക്ഷമിക്കാനുള്ള കൃപ കിട്ടണം. ഞാൻ പല ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട്, ഞാൻ പല ഇടത്ത് പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്. ഇതേപോലെ എന്നിലുള്ള വെറുപ്പ്, എന്നിലുള്ള പക, എന്നിലുള്ള വിദ്വേഷം ഇതുവരെ പോയിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു, സഹോദരി ഇങ്ങനെ പ്രാർത്ഥിക്കൂ, കുരിശിൽ നിന്ന് ഇറ്റിറ്റിറ്റിറ്റ് വീണ കർത്താവിൻ്റെ തിരുരക്തമേ എൻ്റെ നെറ്റിയിലൂടെ ഒഴുകി എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ വെറുപ്പിൻ്റെ പഴുപ്പ്, ആ വിദ്വേഷത്തിൻ്റെ പഴുപ്പ്, ആ വൈരാഗ്യത്തിൻ്റെ പഴുപ്പ്, ആ വേദനിക്കപ്പെട്ട് ആ മുറിവുകളിങ്ങനെ അതിൻ്റെ പഴുപ്പ് ആ തിരുരക്തം കൊണ്ട് സൗഖ്യം കിട്ടട്ടെ.
പിന്നെ ഞാൻ പറഞ്ഞു, ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സമയം കിട്ടുമ്പോൾ പോയിരിക്കുക. എന്നിട്ട് ആ ദിവ്യകാരുണ്യത്തിൽ നിന്ന് വലിയൊരു പ്രകാശം നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്നതായിട്ട് കാണുക. ആ ദിവ്യമായ രശ്മികൾ നിങ്ങൾക്ക് വിടുതൽ നൽകും. നിങ്ങളുടെ ശാരീരികമായ രോഗാണുക്കളെ ആ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാനയിൽ നിന്ന് വരുന്ന ആ വലിയ പ്രകാശം, അത് നിങ്ങൾ അത് ഒരു വലിയൊരു റേഡിയേഷനാണ്. അതിലൂടെ രോഗബാധിതമായ കോശങ്ങൾ, ഭയം നിറഞ്ഞ മനസ്സുകൾ, ആ വിഷാദം നിറഞ്ഞ മനസ്സുകൾ, ആ തകർച്ചകൾ നേരിടുന്ന ജീവിതങ്ങൾ, അതിൽ നിന്ന് വിടുതൽ കിട്ടുക. കർത്താവെ, ബന്ധനമഴിയട്ടെ. യേശുവെ, ബന്ധനമഴിയട്ടെ. ഈ ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ ദിവസം, കർത്താവിൻ്റെ ദിവസം, ഈശോ വിജയിച്ച ദിവസം, പരിശുദ്ധ കുർബാനയുടെ ദിവസം, ക്രിസ്ത്യാനികളുടെ സാപത്തിന്റെ ദിവസം, കർത്താവ് എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ, എല്ലാ തടസ്സങ്ങളും വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവർ, ഇന്ന് പള്ളിക്കുന്ന് മാതാവിനോട് വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കും. ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ വീടിന്, അവരുടെ പറമ്പിന്, അവരുടെ വാഹനങ്ങളെ, അവരുടെ മക്കളെ, അവരുടെ തൊഴിൽ മേഖലകൾ, അവരുടെ സ്ഥാപനങ്ങളെ, അവരുടെ കടകളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കും. അമ്മ മാതാവ് ഈ ദിവസം ഈ പള്ളിയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഇന്നേ ദിനം ഈ ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളുടെയും എല്ലാ വൈദികരോട് ചേർന്ന്, ലിയോ പതിനാലാമൻ പാപ്പയോട് ചേർന്ന്, എല്ലാ മെത്രാന്മാരോട് ചേർന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകളും ഇന്ന് അഴിഞ്ഞു പോകട്ടെ, എല്ലാ ബന്ധനങ്ങളും ഇന്ന് അഴിഞ്ഞു പോകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായമാണ്. സക്കേവൂസിന്റെ ഭവനത്തിൽ ഈശോ വരുന്നതാ. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. മകനെ, മകളെ, ഈ ഞായറാഴ്ച ഈ ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുമ്പോൾ നിന്റെ ഹൃദയം, നിന്റെ വീട് അതിന്ന് രക്ഷ പ്രാപിച്ചിരിക്കുക. ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുക. ഇവനും അബ്രഹാമിന്റെ മകനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. തളർന്നിരിക്കുന്നവരെ രക്ഷിക്കാൻ, രോഗികളെ രക്ഷിക്കാൻ, കടബാധിതരെ രക്ഷിക്കാൻ, കുടുംബം തകർന്നവരെ രക്ഷിക്കാൻ, പ്രാർത്ഥനാ ജീവിതം തകർന്നവരെ രക്ഷിക്കാൻ ആണ് മനുഷ്യപുത്രൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കരമുയർത്തി പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, എത്രയും വേഗം എഴുന്നള്ളി വന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഈ ഞായറാഴ്ച ദിവസം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഒരു പുതിയ അഭിഷേകം, പുതിയ അനോയിന്റിംഗ് ആയി കടന്നു വരണമേ. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിൻ്റെയും വിശുദ്ധ മിഖേലിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകന്മാരുടെയും പ്രാർത്ഥനയിലും മധ്യസ്ഥതയിലും ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ബന്ധിക്കുന്നു, ഞാൻ നിർവീര്യമാക്കുന്നു. കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ പാദങ്ങളിലേക്ക് പൈശാചിക ശക്തികളെ ഓടിച്ചു കളയുന്നു. Hallelujah, hallelujah. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ I rebuke, I rebuke, I rebuke. I command every spirit of evil to depart from you. Bless the name of Jesus. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നാളെ ഇരുപത്തി ഒമ്പതാം തീയതി അച്ഛന് നമ്മുടെ വരാപ്പുഴ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിൽ, കപ്പൽ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ആ ഭാഗത്തുള്ള എല്ലാ മക്കളെയും കപ്പൽ പള്ളിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മൂന്നാം തീയതി പോട്ട ആശ്രമത്തിലാണ് അച്ഛൻ്റെ ശുശ്രൂഷയുള്ളത്. ഏഴാം തീയതി രാത്രി എല്ലാവരും ഷെക്കെയ്ന ടെലിവിഷനിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കെടുക്കണമെന്നും ഞാൻ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒക്ടോബർ അഞ്ചാം തീയതി താമസിച്ചുള്ള ധ്യാനത്തിന് ഇപ്പോൾ തന്നെ പേര് കൊടുക്കാനായിട്ട് പരിശ്രമിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.